ചെടി ആദ്യമായിട്ട് വളർത്തുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് അടിസ്ഥാനപരമായിട്ട് നമുക്ക് എന്ത് കൊടുക്കാൻ പറ്റും?
ആണെങ്കിൽ കപ്പലിന്റെ പിണ്ണാക്ക്, വേപ്പം പിണ്ണാക്ക്, എല്ലുപൊടി, ചാണാപ്പൊടി, ഇത് നാലൂടെ മിക്സ് ചെയ്തിട്ട് ഒരു പോട്ടി മിക്സർ തയ്യാറാക്കിക്കൊണ്ട് സ്യൂഡോ മോണോഫോസ് അടിച്ചിട്ടേക്കണം.
ആ ആ ഇത് അതിനകത്ത് ഈ മറ്റേ മണ്ണ് തിരഞ്ഞെടുക്കുമ്പോ എങ്ങനെ തിരഞ്ഞെടുക്കാം?
ആ എർത്ത് മണ്ണ്.
പൊടി മണ്ണ് വേണോ? ആ ഗുഡ് മോർണിംഗ് എല്ലാവർക്കും ഒരു ഗുഡ് മോർണിംഗ് പറയാമോ?
Good morning.
ആ അന്നേരം നമുക്ക് ഇന്നിവിടെ കുറെ ചെടി കൊണ്ടുവന്നു പറഞ്ഞില്ലേ, എന്തൊക്കെ ചെടിയാ കൊണ്ടുവന്നതെന്ന് നമുക്ക് എല്ലാവർക്കും ഒന്ന് കാണാം.
നല്ല
എന്തൊക്കെയാ ചെടി മെയിനായിട്ട് ഇവിടെ കൊണ്ടുവന്നേക്കുന്നത്? ഒരു ലോഡ് ചെടിയല്ലേ ഇന്നലെ ഇവിടെ കൊണ്ടുവന്നത്?
ഇന്ന് ബൊഗൈൻ മില്ല് ഒരു അഞ്ഞൂറെണ്ണം ഉണ്ട്.
അഞ്ഞൂറ് പുകയും വില്ല ഇരിപ്പുണ്ട്. താണ്ടേ ഇവിടുന്ന് ഇങ്ങോട്ട് ഇരിപ്പുണ്ട്. പിന്നെ
പിന്നെ ഡാലിയ തൈകൾ,
ഡാലിയ, ഡാലിയ നല്ല ഭംഗിയുള്ള കുറച്ച് ഡാലിയ ഞാൻ കണ്ടു. പിന്നെ
ചട്ടിയിൽ വളർത്തുന്ന മുളകിനങ്ങൾ,
ആ അത് കുറച്ചേ കൊണ്ടുവന്നുള്ളൂ അല്ലേ?
ആ സാമ്പിളായിട്ട് എടുത്ത
കുറച്ച് സാമ്പിളായിട്ട് എടുത്തതാണോ? സാമ്പിളായിട്ട് എടുത്തതാണ് കുറച്ച് മുള മുളക് തൈകള്. പിന്നെ ബുദ്ധമുള, ഗോൾഡൻ പാമ്പ്.
ബുദ്ധമുള,
അതുകൊണ്ട് അവിടെ ഗോൾഡൻ പാമ്പ് ഇരിക്കുന്നു, ബുദ്ധമുള ഇരിക്കുന്നു. അതേപോലെ തന്നെ വലിയ കുറച്ച് ബൊഗയും വില്ലയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്.
ബൊഗൈ ബൊഗൈൻ മില്ലയുടെ വലിയ പ്ലാന്റുകൾ, അങ്ങനെയുള്ള വസ്തുക്കൾ.
അതെ,
പിന്നെ നമുക്ക് ഡയാന്തസ് ഫ്ലോ, പിന്നെ
ഡയാന്തസ് ഇതാണ്, കുറച്ച് ഡയാന്തസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഇപ്പം
ഇന്നിപ്പോൾ വരുന്നുണ്ട് വലിയ ലോഡ് ഇപ്പോൾ എത്തും ഉടനെ. ബാംഗ്ലൂരിൽ നിന്ന് ലോഡ് വന്നുകൊണ്ടിരിക്കുക.
ആ ഏകദേശം
ഒരു പന്ത്രണ്ട് മണിയോടുകൂടി ഇന്ന് ഇന്ന് കൊല്ലം ആശ്രാമത്തും പാരിപ്പള്ളിയിലും പിന്നെ രണ്ടാം കുറ്റി Kumar Nursery യിലും ആവശ്യം പോലെ സാധനങ്ങൾ എത്തുന്നുണ്ട്.
ആ ഇന്ന് വരും, ഇന്ന് വരുന്നുണ്ട് ആവശ്യത്തിനുള്ള പ്ലാന്റുകൾ.
ഇന്നത്തെ ഇന്നത്തെ ഇന്നും നാളെ വലിയ ലോഡുണ്ട്.
ആ ഓക്കെ, അന്നേരം വലിയ ലോഡ് വേറെയും വരുന്നുണ്ട്, നാളെയും വരുന്നുണ്ട്.
ആ ആ വരുന്നുണ്ട്. ആ മൂന്ന് ദിവസം ലോഡാ.
അന്നേരം എല്ലായിടത്തേക്കും കൂടെ സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്താ പോകുന്നതല്ലേ?
ആ പോണ അതെ, മൂന്നിടത്തേക്കൂടെ
അതെ, മൂന്നിടത്തേക്കും കൂടെ. ഇനി അതിനകത്ത് അതിനകത്ത് കുറെ പുകയും ഇരിപ്പുണ്ട്. ചട്ടിയിലുള്ള പുകയും വില്ലയാണ് കൂടുതലും വന്നേക്കുന്നത്. പിന്നെ ചെറിയ കവറിലുള്ളത് കുറച്ച് ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ ലിപ്സ്റ്റിക് പ്ലാന്റ് പോലെ ഇങ്ങോട്ടുള്ള പല പ്ലാന്റുകളും ഇവിടെ ഇരിക്കുന്നത്. ഇത് ബാംഗ്ലൂർ കൊണ്ടുപോകാൻ വെച്ചേക്കുന്നതാ.
ഇത് ബാംഗ്ലൂർ കൊണ്ടുപോകാൻ വേണ്ടി വെച്ചേക്കുന്ന.
ആ ഇത് ബാംഗ്ലൂരോട്ട് നമ്മൾ ഇവിടുന്ന് കയറ്റി വിടും.
ആ അതെ, ഇപ്പം അത് ഇത് അവർ ആവശ്യപ്പെട്ടത് മൂവായിരം ആയിരുന്നു.
ഏകദേശം ഇത് എത്ര എണ്ണം വരും?
രണ്ടായിരം ആയിരത്തി എഴുന്നൂറ്റി അമ്പത് ഇപ്പോൾ ഉള്ളൂ നമ്മളെ സ്റ്റോക്കിൽ.
ആയിരത്തി എഴുന്നൂറ്റി അമ്പത് ലിപ്സ്റ്റിക്.
അതിപ്പോൾ പഴയ കണക്കുള്ള വില ആഴ്ച ഒരു പ്ലാന്റിനില്ല.
ആ ഡിമാൻഡ് കുറവാണ്.
അതൊക്കെ അതൊരു ഇച്ചിരി ആ
എന്നാലും ഈ ലാൻഡ്സ്കേപ്പ് ചെയ്യാനായിട്ടൊക്കെ അവിടെ കുറെ കൂടുതൽ ഇത് സാധനം പോകുന്നുണ്ട്.
ആ
ഈ വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ ഇടുന്നുണ്ട് ഈ സാധനം. ഇപ്പം ഞാൻ ഒരിടത്ത് ചെന്നപ്പോഴത്തേക്ക് വെർട്ടിക്കൽ ഗാർഡനകത്ത് ഒരു പത്തിരണ്ടായിരം ചെടി ഇട്ടേക്കുന്നു.
ആ അത് ഓരോ അതൊക്കെ ഓരോരുത്തർക്കും ഓരോ അവരവരോ മനസ്സിനനുസരിച്ച് പ്ലാന്റുകൾക്കാണ് അതിൻ്റെ ഇത് വരുന്നത്.
ആ
പിന്നെ അതുകൊണ്ട് അപ്പുറം ഇരിപ്പുണ്ട്
പഴയ ആ ഇതെന്തോ ഈ സാധനം നിക്കോഡിയ.
ജമന്തി നിക്കോഡിയ. അതെല്ലാം ഈ വെള്ള ഇലക്കകത്ത് വയലറ്റ് പൂ പൂ പറഞ്ഞാൽ ഇത് ഒരു ഒരു ദിവസത്തെ കച്ചവടത്തിനില്ല,
ആ അതെ അതെ, ഫ്ലവർ ഉള്ള ഒരു ചെടി ഉണ്ടെങ്കിൽ അതെല്ലാം ബൊഗൈൻവില്ല കൊണ്ട് അവിടെയൊക്കെ പൂത്ത് കിടക്കുന്നുണ്ടോ?
അതിന്റെ സീസൺ ആവുന്നേ ഉള്ളതാ.
ഒരു രക്ഷ. ആ വെള്ള ബൊഗൈൻവില്ലയുടെ നിപ്പം നോക്കി, എന്തൊരു ഭംഗിയുള്ള ബൊഗൈൻവില്ലയാന്ന് നോക്ക്, ഒരു രക്ഷയില്ല. അതേപോലെ തന്നെ പിന്നെ ഇതിനകത്ത് നമുക്ക് ഈ അടിസ്ഥാന വളമായിട്ടെ അതോ ഇരിക്കുന്ന ഒരു വെള്ള ബൊഗൈൻവില്ല ദൂണ്ട് അവിടെ കൊണ്ടുവച്ചേക്കുന്നത്.
ഇന്നത്തെ വലിയ
അതെ, ആ ഈ അടിസ്ഥാന വളമായിട്ട് എന്തോ കൊടുക്കാമെന്ന് പറയാവോ?
അടിസ്ഥാനമായിട്ട് നമ്മൾ പൊതുവെ പറയുകയാണെങ്കിൽ
പൊതുവെ പൊതുവെ ഒരു ചെടി ആദ്യമായിട്ട് വളർത്തുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് അടിസ്ഥാന വളമായിട്ട് നമുക്ക് എന്ത് കൊടുക്കാൻ പറ്റും?
കപ്പലിൻ്റെ പിണ്ണാക്ക്, വേപ്പം പിണ്ണാക്ക്, എല്ലുപൊടി, ചാണാപ്പൊടി, ഇത് നാലൂടെ മിക്സ് ചെയ്തിട്ട് ഒരു പോട്ടി മിക്സർ തയ്യാറാക്കിക്കൊണ്ട് സ്യൂഡോ മോണോഫോസ് അടിച്ചിട്ടിട്ടേക്കണം.
ആ ആ ഇത് അതിനകത്ത് ഈ മറ്റേ മണ്ണ് തിരഞ്ഞെടുക്കുമ്പോ എങ്ങനെ തിരഞ്ഞെടുക്കാം? പൊടി മണ്ണ് വേണോ അതോ ചരല് മണ്ണ് വേണോ?
എർത്ത് മണ്ണ്, ചരൽ മണ്ണാണ് ഏറ്റവും ബെസ്റ്റ്. അത് വായു സഞ്ചാരം കൂടുതൽ കിട്ടാൻ വേണ്ടി നമ്മൾ ഈ ചരൽ മണ്ണാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ അതിപ്പോൾ കിട്ടത്തില്ല.
ശരി, കിട്ടാൻ പാടാ.
ഒരു കൊച്ചു ലോഡിനൊക്കെ പന്ത്രണ്ടായിരം പതിനയ്യായിരം രൂപ വിലയാണ്.
ആ
അതുകൊണ്ട് അതൊക്കെ ഒഴിവാക്കി ഇപ്പം ഈ ചുവന്ന മണ്ണാണ് ആശ്രയിച്ച് പോകുന്നത്.
ആ ചുമന്ന മണ്ണിനകത്താണ് ഇത് നമുക്ക് വെക്കാനായിട്ട്.
അതാ അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ വളമിടുന്നത് കൂട്ടത്തിൽ മാസം തോറും മണ്ണ് മേൽമണ്ണ് ഇളക്കി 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 ഇടണം.
ആ
ഇല്ലെങ്കിൽ വായു സഞ്ചാരം അതിന് കുറവായി.
കുറവായിരിക്കും. ചുമന്ന മണ്ണിന് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്.
അപ്പോൾ ചെടിക്ക് വളരാനുള്ളൊരു കഴിവ് ഇച്ചിരി കുറയും.
ആ ചെടിക്ക് വളരാനുള്ളൊരു കഴിവ്
മറ്റേ അപ്പോൾ ശക്തം മൂടിളക്കി കൊടുത്ത് വളമിടുമ്പം മാസം തോറും നമുക്ക് ചെയ്യാവുന്നൊരു കേസ് നല്ല
വളം ഇട്ട് കൊടുക്കുക അതിനകത്ത്. പിന്നെ അതേപോലെ തന്നെ ആ വേറെ എന്തെങ്കിലും സ്റ്റെറാമിയിൽ പോലുള്ള എന്തെങ്കിലും വളത്തിന്റെ ആവശ്യമുണ്ടോ?
അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ശതമാനം രാസവളത്തിൻ്റെ അംശമുള്ളതാണ്.
സ്റ്റെറ സ്റ്റെറാമിയിലും രാസവളത്തിന്റെ അംശമുള്ളതാ.
പിന്നെ പിന്നെ അതിനകത്ത് നല്ല പവറുള്ളതാണ്.
ആ ആ അതേപോലെ തന്നെ നമുക്ക് എപ്സം സാൾട്ട് കൊടുക്കുവാണെങ്കിൽ എങ്ങനെ അതിന്റെ ഗുണം?
എസ് എം സാൾട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് ശരിക്കും പച്ച പച്ചിപ്പാഴി പച്ചിപ്പ് കിട്ടാൻ വേണ്ടി മഗ്നീഷ്യം, എസ് എം സാൾട്ട് എന്ന് പറയുന്നത് മഗ്നീഷ്യത്തിൻ്റെ മറ്റൊരു ഘടകമാണ്.
നിറച്ച് ഫ്ലവർ ചെയ്യാൻ വേണ്ടി ആളുകൾ കൊടുക്കുന്നുണ്ട്, അതുപോലെ പച്ചപ്പ് കിട്ടാൻ വേണ്ടി മഗ്നീഷ്യം അല്ലേ? ആ
പക്ഷെ അതിനകത്ത് ഇച്ചിരി രാസാംശവും കൂടുതലാണ്.
ആ
അപ്പം അതുകൊണ്ടത് പിന്നെ അതിനൊരു പോഷക വളവ് ആകുന്നുണ്ട്.
ആ പൂക്കാനും പച്ചപ്പ് കിട്ടാൻ മഗ്നീഷ്യം പച്ചക്ക് പുല്ലിനൊക്കെ അല്ലേ പണ്ട് ഇത് കൊടുത്തോണ്ടിരുന്നത്?
പിന്നെ പൂക്കാനും ഉപയോഗിക്കാം. പച്ചിപ്പ് ഇലയ്ക്ക് പച്ചിപ്പ് കിട്ടാൻ വേണ്ടിയാണ് ശരിക്കും. ഇവിടെ ഇപ്പോഴും ഇടുന്നുണ്ട് ഇടുന്നുണ്ട്.
ഇപ്പോഴും പുല്ലിനൊക്കെ ഇടുന്നുണ്ട്. ആ അന്നേരം ഇത്രയും നല്ല സെറ്റായിട്ട് കുറേ പ്ലാന്റുകൾ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. അതേപോലെ ഇതേപോലെയുള്ള നല്ല നല്ല വിവരങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഓരോ ദിവസവും നമുക്ക് ഇത് അറേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. ആ അല്ലേ? ഇനി പ്രത്യേകം എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്ന് പ്രത്യേകിച്ച് എന്താ പറയാ, നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത് നമ്മളുടെ നമ്മളെ സ്നേഹിക്കുന്ന നമ്മളെ ജനങ്ങളുടെ ആഗ്രഹപ്രകാരമാണ്.
ആ ആ അതെ
എൻ്റെ മനസ്സിൽ കാലത്തെ തോന്നുന്നു ഞാൻ വൈകുന്നേരം ആയപ്പോൾ ശരിയായിരിക്കും.
അതെ
അതൊരു പ്രത്യേക ഒരു കഴിവ് പോലാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്.
അതെ
ഒരു ജനത്തിന് എന്താണ് ഇഷ്ടപ്പെടുന്നത്, അവരൊരു കച്ചവട ശാളിൽ പോകുമ്പോൾ ആ വർഷം എന്താ അവർക്ക് ഇഷ്ടപ്പെട്ടു, അടുത്ത കൊല്ലം നമ്മളതിനെ ഉൽപ്പാദിപ്പിച്ച് വില കുറച്ച് വിൽക്കുന്നു.
ആ ഉം
ഇതാണ് ഞങ്ങൾ നേഴ്സറിയുടെ ഒരു വിജയകഥ.
അത്രയാണ്. ഓക്കെ, അന്നേരം thank you thank you.
ശരി, Okay.
മാത്രമല്ല ഇന്നത്തെ ലോഡിൽ കുറച്ച് ജെയ്ഡ് വൈൻ, ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന ഒരു പ്ലാന്റാണ് ജെയ്ഡ് വൈൻ എന്നറിയപ്പെടുന്ന പ്ലാന്റ്. പൂ ഞാൻ പറയണ്ടല്ലോ, അറിയാമല്ലോ, നല്ല രക്തച്ചുവപ്പുള്ള പൂ ഇതാണ്, കളറാണ്, നല്ല അടിപൊളി വെറൈറ്റി പ്ലാന്റാണ്. അതിൻ്റെ ഒരു പത്ത് നാൽപ്പതമ്പത് ചെടി നമ്മളിപ്പം കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഉഷാറ് ചെടി എന്ന് പറഞ്ഞാൽ ക്രീപ്പ് ചെയ്തൊക്കെ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്ന പ്ലാന്റ് കുറച്ച് നമ്മളെ രണ്ടാം കുറ്റി നേഴ്സറിയിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ നേരിട്ടെടുക്കാം. നല്ല സുന്ദരമായ പ്ലാന്റ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഉഷാറ് പ്ലാന്റ്, ക്രീപ്പ് ചെയ്ത് തുടങ്ങിയ വള്ളിയൊക്കെയുള്ള പ്ലാന്റാണ്. നല്ല പ്ലാന്റ്, ലെയർ ചെയ്ത പ്ലാന്റ്, അടിപൊളി പ്ലാന്റ്. ആ ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഈ പൂ കാണുമ്പോൾ പുള്ളി വീട്ടിൽ നിന്ന് ഇറങ്ങാനേ തോന്നത്തില്ല. എന്തോ ഒരു ഭംഗി നോക്കി, മഞ്ഞ തുള്ളികൾ കിടക്കും പോലെ കിടക്കണ രാത്രി കാണണം ഒരു രക്ഷയില്ല. ഇതിനകത്ത് ഇലയും കാണത്തില്ല, ഫുൾ ഒരുമാതിരി ആർച്ചിനകത്ത് മൊത്തം കിടക്കുന്നതാണെങ്കിൽ ഇങ്ങനെ വെള്ള കളറിൽ നിറച്ച് പൂത്ത് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ നിൽക്കുക. കണ്ടാ അടിപൊളിയല്ലേ?